ആ ശ്രീകുട്ടി തോണി പോകാൻ പോവേണ്ട കേട്ടോ.
ആ തോണി പോയി തുടങ്ങി, കരയിൽ പോയി.
ഇതാ നമ്മളിതാ കരയിൽ നിന്ന് പോയി തുടങ്ങി.
വന്നിരുന്നു നന്നായി. ആദ്യം വന്നോണ്ടേ
ലാലു
ഇവിടെ കുറച്ച് മെക്കാനിസം നടക്കുന്നുണ്ട്.
എന്താണ്?
ഇപ്പൊ കുറച്ച് അങ്ങോട്ട് പോകും.
ആ അത് ചൂടൊന്നുമില്ലല്ലോ തൊട്ടിട്ട്.
എനിക്കറിയില്ല.
ആ
നേരെ
നല്ല രസമുണ്ടല്ലേ?
സ്ഥലം അങ്ങോട്ടൊക്കെ.
ഓ,
ആ സൂപ്പർ.
അവന്റെ ഭാഗ്യം.
നമ്മുടെ റിവർലാൻഡ് ഇല്ലേ, അതിന്റെ ഒക്കെ മാതിരി.
ആ നല്ല കാറ്റ്.
പണ്ടത്തല്ലേ, പക്ഷെ നല്ല സീ ഫേസിംഗ് ആയതുകൊണ്ടാണ്.
അയ്യോ എന്തൊരു കാറ്റില്ലേ ശ്രീ.
അല്ല, മാത്രമല്ല സീ ഫേസിംഗ് മാത്രമല്ല, ബോട്ടിങ്ങിന്റെ നല്ലൊരു വ്യൂ ഉണ്ടാവും.
അയ്യോ തോണികളെ നോക്കി. ദേ അവിടെ ഒരു തോണി പോകുന്നതാ.
മ്യൂസിയം കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇപ്പൊ മ്യൂസിയമാണ് ആൾക്കാർ.
അടിപൊളി ശ്രീകുട്ടി. ഇതാ
എന്നെ ഇങ്ങനെ അടിക്കുന്നില്ലേ?
എടി ശ്രീ, ആ കാണുന്നൊക്കെ വീടുകളാണ് ഉണ്ടായിരുന്നത്.
ആ ഏത്?
നല്ലത് ഈ കാണുന്നൊക്കെ നല്ല വ്യൂ.
ദേ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് തോണിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ അവിടെയൊക്കെ അതാ ടൂറിസ്റ്റുകളാണ്. ആര് ഡബിള്
ഞാൻ നീറ്റ് എക്സാം എഴുതുന്നത്
ബോട്ട് റൈഡ് ദുബായിത്തെ
അവര്
ആ
കൊറേ കാലം മുന്നേ കണ്ടിരുന്നു ഇവിടെ.
ഇതായിട്ട് ഒരു ബോട്ട് അതിന് 4 മില്യൺ $4 മില്യൺ.
ഏതായാലും അങ്ങനെ 1 ദിർഹം ബോട്ട് റൈഡിങ്ങിൽ നമ്മൾ കയറിയല്ലോ.
അടിപൊളിയാണ്, നല്ല.
അപ്പൊ ശ്രീക്ക് സന്തോഷായില്ലേ?
അതിന്റെ അകത്ത് ഒരു ബെഡ്റൂം ഉണ്ട്, ബാത്റൂം, പിന്നെ മുകളിൽ ഒരു ബാർബിക്യൂ ഏരിയ, ഡൈനിങ് ടേബിള്, പിന്നെ
അല്ലേ?
മധുരം ഇടാത്തോണ്ട്.
ലോഞ്ച്.
നിങ്ങൾ മധുരം ഇടണ്ടെന്നറിയ.
എത്ര 600 മൈൽ നോട്ട്സ് എങ്ങനെയാണ്
ഇവിടെ വലിയൊരു ബോട്ട് അതാ നിർത്തി വെച്ചിരിക്കുന്നത്.
സീല് കിലോമീറ്റർ പെർ അവർ അല്ല, മൈൽസ് പെർ അവർ അല്ലേ?
എനിക്ക് അടിപൊളി ബോട്ടല്ലേ. ഇവിടെ ഒന്ന് അടുത്ത വട്ടം നമുക്ക് ഈ ബോട്ടിൽ കയറണം ഇൻഷാല്ലാ.
ഓ, ഇൻഷാ.
അടുത്ത
മാഞ്ചസ്റ്റർ 108 അറിയോ?
അതാ ഇതാ അവിടെ ഒരു വലിയ ഡബിൾ ഡെക്കർ ബോട്ടാണ് ഇവിടെ.
പ്രൈവറ്റ് അതിന് 2 മില്യൺ ദിർഹംസ് ആണ്, ഡോളറാണ്.
ഞങ്ങൾ സിംഗിളിലാണ് കയറിയിരിക്കുന്നത്.
യെസ്, അതാ കുറച്ചുകൂടി രസം അല്ലേ അമ്മ?
ആ അതാണ് കുറച്ചും കൂടി ഭംഗി കടൽ ആസ്വദിക്കാൻ.
ആ ശരി.
ലാലു
ഇത് ഒരു വട്ടം കുടിച്ചാൽ മടുക്കും.
ഇതാണ് അമ്പലം. ഇതോ?
Silk Plaza trading.
ആ കാണുന്നതാണ് അമ്പലം.
ഏതാണ്?
ഈ മുമ്പിൽ നിൽക്കുന്നത്.
ഇതാണോ?
ആ, അതാ കണ്ടത് തല കെട്ടിയ പോലെ ഒരു.
ആണോ? ആ, ഇതാണ് അമ്പലം ഗൈസ്. ഇതാ നമ്മളെ അമ്പലത്തിന്റെ തൊട്ടടുത്തെത്തി. ഇനി അവിടെ പോയിട്ട് നമ്മളെ തോണി പാർക്ക് ചെയ്യും നമ്മള്.
Welcome to Bindu blogger. ഞാൻ നിങ്ങൾ എന്റെ കൂടെ വ്ളോഗിന് കൊണ്ടുപോകുന്നു.
നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിന്റെ അടുത്തെത്തി.
അമ്മ വ്ളോഗിങ് പറയണ. ഹലോ ഗൈസ്, നോക്കൂ ഗൈസ്, ഇതിങ്ങനെയാണ് ഗൈസ്, ഇങ്ങനെയാണ് ഗൈസ്.
ഇത് അമ്പലം എന്ന് പറഞ്ഞ പഴയ ബിൽഡിങ് പോലെ ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ റിസോർട്ടുകളാവും.
കഴിഞ്ഞല്ലേ എത്തി? ഇതാണല്ലേ എവിടെയാണല്ലേ നമ്മള്?
അപ്പൊ ശ്രീകുട്ടി അത് കുറച്ച് സമയം ഇരുന്നില്ലേ?
നമ്മളിപ്പോ എവിടുന്നാ വന്നത്? അവിടുന്നല്ലല്ലോ, അങ്ങ് അപ്പുറത്ത് അമ്മ അപ്പുറത്ത്.
കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത്.
1.5 കിലോമീറ്റർ.
ആ, അപ്പോ ഇതാ ശ്രീകുട്ടി, നിനക്ക് അമ്പലത്തിലേക്ക് എത്താനായിട്ടുണ്ട്.
ഇത് ലൈസൻസ് ആണോ ഈ ബോട്ട് ഓടിക്കുന്നതിന്? വേണം.
ഇതാ അവിടെയൊക്കെ എത്രയാ ബോട്ടുകൾ നോക്കിയേ.
ആ നാട്ടിൽ മീൻ
അതൊക്കെ ഒരു ബോട്ട് നല്ല അടിപൊളി. അയ്യോ സൂപ്പർ.
ബോട്ട് തിരിഞ്ഞല്ലോ അല്ലേ?
അതൊന്ന് വെള്ളം കണ്ടോ പുറത്തേക്ക് ചാടുന്ന?
ഇതൊന്ന് വെള്ളം പുറത്ത് ചാടുന്നുണ്ട്. ഇതൊന്ന് ഇടിക്കോ?
ഇടിക്കോ? ഇടിക്കോ? ഇടിക്കൂല.
ഇല്ലില്ല. അങ്ങനെ ഞങ്ങള് ദാ തോണി നിർത്തി ഇനി അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ അമ്പലത്തിലെത്തിയിട്ട് ബാക്കി. Bye bye.
ഇതൊന്ന് മതിയോ?